വണ്ടൂർ എച്ച് എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും അധ്യാപക ദിനാഘോഷവും സംഘടിപ്പിച്ചു. എ ഇ ഒ കെ പ്രേമാനന്ദ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കുട്ടികളുടെയും അറ്റൻഡൻസ് കുത്തിട്ട് വെക്കരുത്. ആബ്സെന്റ് ആണെങ്കിൽ ആബ്സെന്റ്, പ്രസന്റ് ആണെങ്കിൽ പ്രസന്റ്. അങ്ങനെ അതെല്ലാം കൂട്ടി ഏഹ്, ഒരുമിച്ച് ഒരു മാസം ആ, അതിന്റെ ടോട്ടൽ കാണിക്കണം. ജൂൺ മാസം ജൂൺ.
എല്ലാ എൽ പി സ്കൂളുകൾക്കും ബി ആർ സി തലത്തിൽ വിതരണം ചെയ്യുന്ന കായിക ഉപകരണങ്ങളുടെ പരിശീലനത്തിന് B P C Shaiji T Mathew, V Binuraj V എന്നിവർ നേതൃത്വം നൽകി. നൂൺ മീൽ ഓഫീസർ സി പ്രകാശ് പുതിയ ഉച്ചഭക്ഷണ മെനു വിശദീകരിച്ചു. സഹൃദയ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രധാന അധ്യാപകരുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ കലാപരിപാടികളിൽ തിരുവാതിരക്കളി മികച്ചതായി. ദേവിദാസ് ബാബു, കെ ഹഫ്സത്ത്, എം മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.